ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കുറേ ആയി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്, അന്നൊരു വീഡിയോ ഇട്ട് പോയതാണ്. പിന്നെ അതിന് ശേഷം വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, അതായത് ഉമ്മാടെ ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോവാണ്, മൂത്തമ്മയുടെ വീട്ടിലേക്ക് പോവാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോണ രംഗമാണ് ഈ കാണുന്നത്. ഈ കുളം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ ഇരുന്നിട്ടായിരുന്നു ഫസ്റ്റത്തെ വീഡിയോ. അയ്ബ് പിന്നെ അപ്പത്തിനും ഇങ്ങനെ പോകേണ്ട കാര്യം മറന്നിട്ട് കുളത്തിലേക്ക് പോവാണ്. ഇങ്ങനെ കുളത്തിന്റെ ഇവിടുന്ന് അങ്ങനെ കയറി വരമ്പിൽ കൂടെ അങ്ങനെ നടന്ന് പോയിട്ട് വേണം നമുക്ക് ബസ് കയറാൻ. ഞങ്ങൾ ഇടയിലൊരു ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല വെയിലായിരുന്നു. ഞങ്ങളതങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ഓട്ടോ വിളിച്ചപ്പോൾ ഓട്ടോ ഒന്നും കിട്ടിയില്ല. ഇങ്ങനെ പോവാണ്. ഉമ്മ മുന്നിൽ നടക്കുന്നുണ്ട്. ഉമ്മയുടെ കയ്യിൽ ഒരു സഞ്ചിയൊക്കെ ഉണ്ട്. ആ സഞ്ചിയിൽ ഇവിടെ അടുത്തുണ്ടൊരു മില്ലിൽ നിന്ന് മല്ലി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് കയ്യിൽ പിടിച്ചതാണ്, പോകുമ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. അതിപ്പോൾ പിന്നെ എവിടേക്കെങ്കിലും പോവാന്ന് കണ്ടാൽ ഫുൾ സൈലൻ്റ് ആയിക്കാരം, ഭയങ്കര പൊലിവാണ് പോണത്. ഡെയിലി വിചാരിക്കും വീഡിയോ എടുക്കണം ഇടണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ ഓരോ തട്ടുമുട്ടായിട്ട് അങ്ങനെ ടൈം പോവും. പിന്നെ അങ്ങനെ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ ഉമ്മ പറഞ്ഞ് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടല്ലേ ഉള്ളൂ, ഇനി നമുക്ക് ഇടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നിർബന്ധിച്ചിട്ടതാണ്. നല്ല വെയിലുള്ള ടൈമായിരുന്നു, 11 മണി ആ ടൈമാണ്. ഉമ്മ മുന്നിലങ്ങനെ പോവുന്നുണ്ട്. എന്താ നല്ല പച്ചപ്പും നല്ല രസമാണ് കാണാൻ. ഈ കുളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വരമ്പിന് അങ്ങനെ കുറച്ചും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ റോട്ടിലേക്ക് കയറാം. പിന്നെ റോട്ടിൽ നിന്ന് കുറച്ച് നടന്നിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പെത്തി. അവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും. അപ്പം ഉമ്മ മുന്നിൽ അങ്ങനെ പോവുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് പേടിയായി, ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ കുട്ടിയായിട്ട് വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഇമ്മ കുട്ടീനെ വാങ്ങി ഇതാ ഐബോനടുത്ത് അങ്ങനെ പോവാണ്. ഉമ്മ നേരെ എടുക്കുന്നുണ്ട് ഐബോനെ. സഞ്ചിന്റെ കയ്യിൽ തരുമൊന്നും ചെയ്തില്ല. ഉമ്മ എന്നെ പിടിച്ച് അങ്ങനെ നടന്ന്. ഇനിയൊരു ഇറക്കമാണുള്ളത്. ആ ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ റോഡെത്തി. ഐബു പിന്നെ ഒന്നും മിണ്ടൂല. ഐബു ഫസ്റ്റൊരു ടാറ്റയൊക്കെ കാട്ടി തന്ന്. പിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ വരണത് ഇങ്ങനെ നോക്കുന്നുണ്ട്, പിന്നിൽ വരുന്നില്ല വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. റോഡാണ് ആ കാണുന്നത്. കുറച്ചുകൂടെ നടക്കാണ്ട്, കുറച്ചുകൂടെ നടക്കാണ്ട് ഇത് കഴിഞ്ഞാൽ റോഡെത്തി. ഇവിടുന്ന് ബസ് എപ്പോഴും ബസ്സൊന്നുമില്ല, അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോഴുള്ളൂ ബസ്. അപ്പം അത് കാരണം നമ്മൾ ടൈമിന് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബസ് പോയാൽ പിന്നെ അങ്ങനെ വണ്ടിയൊന്നും കിട്ടില്ല.
അങ്ങനെ ഇതാ റോട്ടിലെത്തിയിട്ടുണ്ട്. ഒരു വണ്ടി പോയി. ആ വണ്ടിക്ക് കൈയാട്ടിയപ്പോൾ അതിലാളുണ്ടായിരുന്നു. അങ്ങനെ പോയി. ഇത് ഞങ്ങളുടെ അവിടെയുള്ള ഒരു യാറാണ്. യാറ് നല്ല പോരിശുള്ള യാറാണ്. യാറത്തിന്റെ മുന്നിൽ കൂടെയാണ് സ്റ്റോപ്പിലേക്ക് പോവുക. അവിടെ കട കാണാനുണ്ട്. കടയുടെ അവിടെയാണ് ബസ് കാത്തിക്കുക. അവിടെ എത്തിയപ്പോഴത്തേനും ആകെ ക്ഷീണിച്ചിരുന്നു വെയിലത്ത് കൂടെ നടന്നിട്ട്. ഇതാ ഇപ്പം ടാറ്റയൊക്കെ തരുന്നുണ്ട്, ചിരിച്ച് ടാറ്റയൊക്കെ തരുന്നുണ്ട്. എന്താ ബസ് കിട്ടി, ബസ് കയറി. ബസ് കയറി ഇതാ സീറ്റൊക്കെ കിട്ടി ബസ് കയറിയിരുന്നു. അപ്പോഴാണ് ഇബു കയ്യിലൊരു മുട്ടായി ഉണ്ടായിരുന്നു. മിഠായി കടയുടെ അവിടെ നിന്ന് ഒരാൾ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അത് പൊട്ടിച്ചു തരാൻ വേണ്ടിയിട്ട് വാശി പിടിച്ച് അങ്ങനെ അത് തിന്നുകയാണ്. പിന്നെ ബസ്സിൽ നിന്ന് പോരാൻ നേരത്ത് ഇറങ്ങുമ്പോൾ എനിക്ക് തന്നെ പോരണം, എനിക്ക് തന്നെ ഇറങ്ങണം ബസ്സിൽ നിന്ന്, ഒറ്റയ്ക്ക് ഇറങ്ങണം. ഇതാ ഒറ്റയ്ക്ക് ഇറങ്ങുകയാണ് ബസ്സിൽ നിന്ന്. ബസ്സൊക്കെ ഇറങ്ങിയതാ ഞങ്ങൾ വളാഞ്ചേരി റോഡുമ്മ ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങളിതാ അങ്ങനെ നടക്കുകയാണ്. ഐബുവിനെ ഉമ്മ എടുത്തിട്ടുള്ളത്. ഞങ്ങൾ വളാഞ്ചേരി റോഡുമ്മ കയറി നിന്നിട്ടുണ്ടെങ്കിൽ താത്ത അങ്ങനെ ബസ്സിൽ വരാം, ആ ബസ്സിന്റെ പേര് പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ വലിയകുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബസ്സൊക്കെ കിട്ടി. താത്ത ഉണ്ടായിരുന്നു ബസ്സിൽ. താത്ത കയറി ബസ്സിൽ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൊപ്പത്തുനിന്ന് കയറി ഇതാ വലിയകുന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. ഓട്ടോ വിളിച്ച് പോയിട്ടുണ്ടെങ്കിൽ കാണാനധികമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഐബോനിങ്ങനെ നടന്ന് പോകണം, എന്നാലല്ലേ അത്യാവശ്യം കാണാനും അത് പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ മെല്ലെ നടന്ന് പോവുകയാണ്. നല്ല വെയിലുള്ള ടൈമാണ്. അങ്ങനെ നടന്ന് പോവുകയാണ്. പിന്നെ ബസ്സിൽ നിന്നുള്ള സീനൊന്നും എടുക്കാതിരുന്നത് തിരക്കുമായിരുന്നു ഒന്നാമത്. പിന്നെ ഐബു ഒന്നിങ്ങോട്ട് ഉറങ്ങിയിരുന്നു. ഇതാ കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും, മൂത്തമ്മയുടെ എത്തും. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഉമ്മയുടെ നാടാണ് ഇവിടെ വലിയകുന്ന്. ഉമ്മ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ അത് കാരണം ഓരോരുത്തർ കാണുമ്പോൾ നിന്ന് സംസാരിച്ചിട്ടും അങ്ങനെ ഉമ്മ അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നമ്മൾ കാണിക്കണില്ല. ഇതാ ഏകദേശം എത്തിത്തുടങ്ങി. ഒരു ഷോപ്പൊക്കെ ഉണ്ട്. ഷോപ്പിന്റെ ബാക്കിലായിട്ടാണ് വീട്. ഷോപ്പ് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ അതാ അങ്ങനെ ഈ ഉള്ളിലേക്കുള്ള റോഡിന് കയറണം. എന്താ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷോപ്പുണ്ട്. അപ്പം ഉമ്മ മുന്നിൽ നടക്കുന്നുണ്ട്. ഉമ്മ അങ്ങനെ പോകുന്നുണ്ട്.
ഇതാ ഈ കാണുന്നതാണ് വീട്. ഇതാ അമ്മ മുന്നിൽ കയറി, ഇതാ അമ്മ മുന്നിൽ പോയി. ഇതാ കുഞ്ഞാത്ത വിളിക്കുന്നുണ്ട്. കുഞ്ഞാത്ത വിളിച്ച് ഉള്ളിലേക്ക് കയറി. കുഞ്ഞാത്ത മൂത്തമ്മ അവിടെ എന്തോ ഒരു പണിയിലാണ്, ചെറിയ എന്തോ ഒരു പണിയിലാണ്. അപ്പോൾ ഉള്ളിലാണ്, അത് കാരണം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. താത്ത കുട്ടീനെ എടുത്തിട്ടുണ്ട്. ഇതാ ഞങ്ങളങ്ങനെ ഉള്ളിലേക്ക് കയറി. എന്താ ഉള്ളിലേക്ക് കയറി. പിന്നെ മൂത്തമ്മ ഞങ്ങളാ ചെന്ന പാടെ വെള്ളം എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള പണിയിലായിരുന്നു. അയ്ബു പിന്നെ ഇറങ്ങി, താത്താടെ കയ്യിൽ നിന്നൊക്കെ ഇറങ്ങിയതാ. ഇനിയിപ്പോൾ കളിക്കാൻ തുടങ്ങണുള്ളൂ. ഓടി കളിക്കുകയാണ്. അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, അവിടെ പോയി ഒളിച്ചിക്കണ് ഇവിടെ പോയി ഒളിച്ചിക്കണ്, ഇതന്നെ നല്ല കളിയിലാണ് ആള്. ആള് പിന്നെ എവിടെ ചെന്നാലും പെട്ടെന്ന് കമ്പനിയാവും കേട്ടോ. അയ്ബു എവിടെ ചെന്നാലും പെട്ടെന്ന് കമ്പനിയാവും. എനിക്ക് അങ്ങനെയൊരു പരിചയമില്ലായ്മയോ അങ്ങനെയൊന്നുമില്ല. ഓൻ പെട്ടെന്ന് കമ്പനിയായി ഓരൊപ്പം കളിക്കാൻ കൂടും, അങ്ങനെയൊക്കെയാണ്. അവിടെ പിന്നെ കുട്ടികളൊന്നുമില്ല, ഈ മൂത്തമ്മ ഒറ്റയ്ക്കുള്ളൂ. വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിതാ ഞങ്ങൾക്ക് ചോറ് തന്ന്. ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ തന്ന്, ബിരിയാണിയായിരുന്നു. ചോറ് തന്ന് ചോറ് തിന്നുകയാണ്. അയ്ബു അതാ കസാരയിൽ ചോറൊക്കെ വെച്ച് തിന്നുന്നുണ്ട്. ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്. താത്തയും ഉമ്മയും അയ്ബും എല്ലാവരും നീച്ച് പോയി. എന്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവരെല്ലാവരും ഇന്നെ ഒറ്റക്കാക്കി പോയി. പിന്നെ ഇതാ അയ്ബു ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എന്താ കോൽമുട്ടായി തിന്നാണ്. ഓന്റെ പപ്പയുടെ ഫ്രണ്ട് കൊപ്പത്തുനിന്ന് കണ്ടപ്പോൾ രണ്ട് കോൽമുട്ടായി വാങ്ങിക്കൊടുത്തിരുന്നു. അപ്പോൾ അതിങ്ങനെ തിന്നുകയാണ്. പിന്നെ അതിന്റെ ഇടയിലുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതായത് അയ്ബു ഉറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നു. എന്താ അയ്ബു ഉറങ്ങിയായിരുന്നു. പിന്നെ ബസ്സിലെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഞങ്ങൾ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇനി ആദ്യത്തെ പോലെ അത്രയും ലേറ്റ് ആവുമൊന്നുമില്ല. ഏകദേശം ഡെയിലി വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ എല്ലാവരോടും ശരി, അസ്സലാമു അലൈക്കും.